ഹലോ, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്ന റെസിപ്പി എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ വളരെ രുചികരമായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ബീഫ് എല്ല് കറി, അതുപോലെ അതായത് ബീഫ് വിത്ത് ബോൺ കറിയുടെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ പല തവണയും പല പല കറികൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ചെറിയ മാറ്റത്തിൽ നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങളിലാണ് നമ്മൾ പല ദിവസങ്ങളിലും കറികൾ വെക്കുന്നത്. അപ്പോൾ ഇന്നിതാ ഞാൻ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കുക്കറിലേക്ക് നമ്മൾ കൊക്കനട്ട് ഓയിൽ, അപ്പം നമ്മൾ ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ രുചി രുചികരമായിട്ടുള്ള ഒരു കറി, ബീഫ് കറി എന്നൊക്കെ പറയാം. ബീഫ് കറി നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം ഞാൻ കൊക്കനട്ട് ഓയിലാണ് ഒഴിച്ചത്. അപ്പോൾ കൊക്കനട്ട് ഓയിൽ തന്നെ കുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം വെളിച്ചെണ്ണയുടെ വില എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സ്പൂൺ ഒരു സ്പൂൺ കൊക്കനട്ട് ഓയിൽ എങ്കിലും ഒഴിച്ചിട്ട് മാക്സിമം ട്രൈ ചെയ്യാൻ നോക്കുക. പിന്നെ അതിനുശേഷം ഞാൻ ഉലുവയാണ് പൊട്ടിക്കുന്നത്. ഉലുവ പൊട്ടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ നോൺ വെജ് ഐറ്റംസ് എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ മട്ടൺ, ചിക്കൻ, ബീഫ് ഈ വക ഐറ്റംസൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ വയറൊക്കെ ഒന്ന് ചൂടാവാറുണ്ട്. അപ്പോൾ ആ വയറൊന്ന് തണുപ്പിക്കാനായിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു എന്താ പറയുക ഉലുവ എന്ന് പറയുന്നത്. ഞാൻ മുന്നേയും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉലുവ ഇടുന്നത് നമ്മുടെ ഒരുപാട് ശരീര ഗുണങ്ങളും ഉണ്ട്, അതുപോലെ തന്നെ വയറ് ഒന്ന് കൂള് കൂളായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ നെക്സ്റ്റ് കാര്യം എന്ന് പറയുന്നത്, നമ്മളിതാ ഇഞ്ചി, വെളുത്തുള്ളി, ഗ്രീൻ ചില്ലി ക്രഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു അര കിലോ ബീഫ് വിത്ത് ബോണാണ് എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു അഞ്ചാറ് ഗ്രീൻ ചില്ലിയും ഒരു അതേ അളവിൽ തന്നെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് എന്താണ് ഇഞ്ചിയുമാണ് ഞാൻ ക്രഷ് ചെയ്തത്. അതിപ്പം ആ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേനും ആ ഒരു പച്ച കളർ, അതിൻ്റെ ആ ഒരു റോ സ്മെല്ലും റോ ടേസ്റ്റും ഒക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേനും ഒരു ലൈറ്റ് ഒരു ഗോൾഡൻ ബ്രൗൺ ആയി വന്നപ്പോഴത്തേനും അതിലേക്ക് ഞാൻ നാല് സവോളയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഹാഫ് കിലോ ബീഫിൽ ഞാൻ നാല് സവോള ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ഗ്രേവി കുറച്ച് കുറുകി കിട്ടാനായിട്ട്. അപ്പോൾ സവോളയും മല്ലിപ്പൊടിയൊക്കെ ഇടുകയാണെങ്കിൽ നമ്മുടെ ഗ്രേവി അത്യാവശ്യം നല്ല രീതിയിൽ ഒരു കുറുകി കിട്ടും, നല്ല ടേസ്റ്റായിട്ട് കിട്ടും. അങ്ങനെ ഞാനിതാ ആ ഒരു നാല് സവോള നന്നായിട്ട് വഴട്ടി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു അര തക്കാളി. അപ്പം ഈ ചിക്കൻ കറി ചിക്കൻ കറിയിലാണ് ഞാൻ കൂടുതൽ തക്കാളി ഇടുന്നത്. ബീഫ് കറിയിലും മട്ടൻ കറിയിലും ഞാൻ തക്കാളി ഇടുന്നതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചങ്ങ് കുറയ്ക്കും. ചിലർ ബീഫ് കറിയിലും മട്ടൻ കറിയിലും തക്കാളി ഇടാറില്ല. വേണ്ടാത്തവർ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. എന്നാൽ ഞാനിതാ ആ ഒരു ബീഫിൻ്റെ ആ ബോണും കൂടെയാണ് എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഹാഫ് കെ ജി ഉണ്ട്, ബീഫും ബോണും കൂടെ ചേർന്നിട്ട് ഹാഫ് കെ ജി ഉണ്ട്. അപ്പോൾ ഒരു സമയത്ത് നമ്മൾക്ക് ഒരു നമ്മൾ ഇങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ ഹാഫ് കെ ജി ആണെങ്കിലും നമുക്ക് രണ്ട് മൂന്ന് നേരം കഴിക്കാനുണ്ട്. അപ്പോൾ ഒരു കിലോ ഒക്കെ വെക്കുകയാണെങ്കിൽ അതൊരു ഒരുപാട് ക്വാണ്ടിറ്റി ആയി പോകും. കുറച്ച് കുറച്ച് കുറച്ചേ കഴിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരുന്നത് എന്നാന്ന് വെച്ചാൽ, നമ്മൾ കഴുകി വെള്ളമൊക്കെ മാറ്റി വെച്ചിരുന്ന ആ ഒരു ബീഫിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് നമ്മളൊന്ന് മിക്സ് ചെയ്ത് മാറ്റി അങ്ങ് വിടി വെക്കുകയാണ്. അപ്പോൾ അതെന്നാന്ന് വെച്ചാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് കൂടാനായിട്ട് ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. ഞാനിതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ, ഒരു നാലഞ്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ ടിപ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ രുചികരമായിട്ടുള്ള ബീഫ് കറി അല്ലെങ്കിൽ ബീഫ് എല്ല് കറി നിങ്ങൾക്ക് കിട്ടും. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ ആ ഒരു വഴണ്ട് വരുന്ന ആ ഒരു സവോളയിലേക്ക് നമ്മൾ എന്താണ് ഇട്ട് കൊടുത്തത്? ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും ഒരു രണ്ട് സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിന് പെരുംജീരകപ്പൊടിയും ഗരം മസാല പൊടിയുമാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. സവോള വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഉപ്പിട്ട് കൊടുത്തിരുന്നു. പിന്നെ സവോള വഴണ്ട് വരാനായിട്ട് ഉപ്പിട്ട് കൊടുത്തിരുന്നു. പിന്നെ നമ്മൾ നമ്മുടെ ബീഫിലും മസാല പുരട്ടി ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പിടുമ്പോഴത്തേനും ഇനി നമുക്ക് കുറഞ്ഞു പോയിട്ട് ഉപ്പിടുമ്പോൾ നോക്കി നോക്കി വേണം ഇടാനായിട്ട്. അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറാനായിട്ട് നമ്മൾ എന്ത് ചെയ്തു, ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഹൈ ആക്കി വെക്കരുത്, പൊടി കരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ. അപ്പോൾ പൊടിയുടെ പച്ചമണം ഒരു ഫൈവ് മിനിറ്റ്സ് ഞാനൊന്ന് ഇളക്കി വിട്ടു. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി മാറി വന്നപ്പോഴത്തേനും നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് മസാല പുരട്ടി വെച്ചിരുന്ന ആ ഒരു ബീഫുണ്ടല്ലോ, അത് നമ്മുടെ ഒരു സവാള ആ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചാടിക്കയറി അങ്ങ് വെള്ളം ഒഴിക്കരുത്. ഇത് കുറച്ച് നേരം നന്നായിട്ട് നമുക്ക് തട്ടിപ്പൊത്തി വേവിച്ചെടുക്കണം. എന്നിട്ട് ആ ഒരു ബീഫിലെ കുറച്ച് വെള്ളവും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഇറങ്ങണം. ഇറങ്ങുന്ന ഇറങ്ങി ആ ഒരു മസാലയും ആ പൊടികളും ആ ഒരു ബീഫും എല്ലാം കൂടെ ചേർന്നിട്ട് ഒരുമിച്ചൊന്ന് കിടന്ന് മിക്സ് ആവണം. അപ്പോൾ മിക്സ് നന്നായിട്ട് മിക്സായി ഒരു കുറച്ച് നേരം ഒരു ടെൻ മിനിറ്റ്സോളം ഞാൻ ഒരുമിച്ചിട്ട് വേവിച്ചു. ഇനി അടുത്ത കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിക്കുമല്ലോ, നല്ല ചൂട് വെള്ളം തന്നെ ഒഴിക്കണം. പച്ചവെള്ളം ഒഴിക്കുന്നതിലും ഓരോ കാര്യത്തിലും ഓരോ ടിപ്പിലും ഓരോ സ്റ്റെപ്പിലും ടേസ്റ്റും വ്യത്യാസം വരും കേട്ടോ. അതുകൊണ്ട് നല്ല ചൂടുവെള്ളം തന്നെ ഒഴിക്കുക. ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു. അതിനുശേഷം ഞാൻ ആ മിക്സിയുടെ ആ ഒരു ജാറ് കഴുകിയ നമ്മുടെ ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി ഗ്രീൻ ചില്ലി പേസ്റ്റ് അരച്ച ആ മിക്സിയുടെ ജാറ് കഴുകി അതിലും കുറച്ച് വെള്ളം അങ്ങ് എടുത്തങ്ങ് ഒഴിച്ചു. അങ്ങനെ നമ്മുടെ എത്രത്തോളം വെള്ളം നിങ്ങൾക്ക് വേണോ, നിങ്ങളുടെ കൺസിസ്റ്റൻസി എന്താവണോ ആ ഒരു രീതിയിലുള്ള വെള്ളം, നിങ്ങൾക്ക് ലൂസ് ചാറോട് കൂടിയിട്ടുള്ള കറി വേണോ, കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറി വേണോ, അങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എത്രത്തോളം വെള്ളമാണോ നിങ്ങൾക്ക് വേണ്ടത് അതനുസരിച്ച് നിങ്ങൾ ഒഴിച്ചു കൊടുത്തോളുക. അപ്പോൾ നന്നായിട്ടൊന്ന് എന്താണ് ഇളക്കി കൊടുത്തു. ഇനി ശേ കുറച്ചൊന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് അടച്ചതിന് ശേഷം നമുക്ക് എത്രയാണോ, ഇപ്പോൾ ബീഫെന്ന് പറയുമ്പോഴത്തേനും ഒരു അഞ്ച് വിസിൽ ആറ് വിസിലൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഇപ്പം നാട്ടിലെ ബീഫിനേക്കാളും വേവ് കുറവാണ് കേട്ടോ ഇവിടുത്തെ ബീഫെന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ ഇതാ ബീഫൊക്കെ അത്യാവശ്യം സെറ്റായിട്ടുണ്ട്. ഒരു അഞ്ചാറ് വിസിൽ കേട്ടപ്പോഴത്തേനും നമ്മുടെ ബീഫ് എല്ല് കറി സെറ്റായിട്ടുണ്ട്.
അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഗ്രേവിയോട് കൂടി വേണമെങ്കിൽ ഇപ്പോൾ തന്നെ നമുക്ക് സെർവ് ചെയ്യാം. ഗ്രേവി കുറച്ചും കൂടി ഒന്ന് കുറുകണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് എന്താണ് ലോ ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലോ വെച്ചിട്ട് കുറച്ചൊന്ന് ഗ്രേവി വറ്റിച്ചെടുക്കാം. ഇനിയിപ്പോൾ എൻ്റെ ഒരു കൊച്ചു ബ്രേക്ക്ഫാസ്റ്റ് വിശേഷം കൂടിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇത് ഇന്നലെ ഇന്നലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി നമ്മുടെ ഈ ഒരു ബീഫ് എല്ല് കറിയായിരുന്നു. അതുപോലെ തന്നെ ചോറിന് എടുത്തു, അതുപോലെ തന്നെ നമ്മൾ ഡിന്നറിനെടുത്തു. അങ്ങനെ എല്ലാത്തിനും ഇന്നലെ ഈ ഒരു ബീഫ് കറിയിലാണ് നമ്മൾ കഴിഞ്ഞു പോയത്. അങ്ങനെ ദാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നല്ല അടിപൊളി നല്ല സ്പൈസി, ആവശ്യത്തിന് സ്പൈസിയൊക്കെ ആയിട്ട് നല്ല അടിപൊളി ബീഫ് എല്ലുകറിയും അതുപോലെ തന്നെ ഇടിയപ്പവുമാണ് കേട്ടോ. അപ്പോൾ ദാ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ചായ ഇപ്പോൾ കൂടെ കാണിക്കാത്തത് ചായ ഓൾറെഡി കുടിച്ച് കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നല്ല അടിപൊളി ഇടിയപ്പവും ബീഫ് കറിയും. അപ്പോൾ ഈ എൻ്റെ ഇന്നത്തെ ഈ ഒരു ബീഫ് കറി അല്ലെങ്കിൽ ബീഫ് എല്ലുകറിയുടെ റെസിപ്പി എന്ന് പറയുന്നത് ബാച്ചിലേഴ്സിനും തുടക്കക്കാർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ട് ഞാൻ വളരെ ക്ലിയറായിട്ട് തന്നെ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് തുടക്കം മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.